നമസ്കാരം, ഞാൻ Biji Varghese, Assistant PF Commissioner, EPFO മേഖലാ കാര്യാലയം, തിരുവനന്തപുരം. ഇന്നത്തെ ഈ വീഡിയോ ഒരു പുതിയ പദ്ധതിയെക്കുറിച്ചാണ്. PMVBRY, അതായത് Prime Minister Viksit Bharat Rozgar Yojana. എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നിർമ്മാണ മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാൻ വേണ്ടിയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് PMVBRY, അതായത് Prime Minister Viksit Bharat Rozgar Yojana. 2025 July 1-ന് കേന്ദ്ര മന്ത്രാലയം അംഗീകരിച്ച ഈ പദ്ധതി 2025 ഓഗസ്റ്റ് 1 മുതൽ നടപ്പിലാക്കും. 2027 ജൂലൈ 31 വരെയാണ് ഇതിൻ്റെ കാലാവധി. 99,446 കോടി രൂപയാണ് ഇതിലേക്കായി ബഡ്ജറ്റിൽ നീക്കിവച്ചിരിക്കുന്നത്. അടുത്ത 2 വർഷം കൊണ്ട് 3.5 കോടിയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ പദ്ധതി സഹായകമാകും. ഈ പദ്ധതി മിനിസ്ട്രി ഓഫ് ലേബർ ആൻഡ് എംപ്ലോയ്മെൻറ്റിൻ്റെ കീഴിലുള്ള EPFO മുഖേനയാണ് നടപ്പിലാക്കുവാൻ പോകുന്നത്. ഈ സ്കീമിന് രണ്ട് പാർട്ടുകളാണുള്ളത്, Part A and Part B. Part A എന്നത് ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുന്നവർക്കുള്ള പ്രോത്സാഹനമാണ്. 2025 ഓഗസ്റ്റ് 1 മുതൽ 2027 ജൂലൈ 31 വരെ EPFൻ്റെ കീഴിലുള്ള ഏതെങ്കിലും സ്ഥാപനത്തിൽ ആദ്യമായി ജോലി ചെയ്യാനെത്തുന്ന EPFിൽ മെമ്പറായ തൊഴിലാളികൾക്ക് അയാളുടെ ഒരു മാസത്തെ ശമ്പളത്തിന് തുല്യമായ തുക പ്രോത്സാഹന തുകയായിട്ട് നൽകും. ഈ തുക പരമാവധി 15,000 രൂപ വരെയാണ്. രണ്ട് ഗഡുക്കളായിട്ടാണ് ഈ തുക ലഭിക്കുന്നത്. ആദ്യ ഗഡു തുടർച്ചയായി 6 മാസം ഒരേ സ്ഥാപനത്തിൽ സേവനം ചെയ്തു കഴിയുമ്പോൾ ലഭിക്കുന്നതാണ്. 12 മാസം പൂർത്തിയാക്കുകയും EPFO പോർട്ടലിൽ ഫിനാൻഷ്യൽ ലിറ്ററസി കോഴ്സ് പൂർണ്ണമാക്കുകയും ചെയ്യുമ്പോൾ രണ്ടാമത്തെ ഗഡു ലഭിക്കുന്നതാണ്. ജീവനക്കാരുടെ സാമ്പത്തികശീലം, ഇൻഷുറൻസ്, സൈബർ സുരക്ഷ, സാമൂഹ്യ സുരക്ഷ എന്നിവയ്ക്കുള്ള അവബോധം വർദ്ധിപ്പിക്കാനാണ് ഫിനാൻഷ്യൽ ലിറ്ററസി കോഴ്സ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. 1 ലക്ഷം രൂപ വരെ മാസശമ്പളം ലഭിക്കുന്ന EPF അംഗത്വമുള്ള പുതിയ തൊഴിലാളികൾക്ക് ഈ പ്രോത്സാഹന തുക ലഭിക്കാൻ അർഹതയുണ്ടായിരിക്കുന്നതാണ്. ഇങ്ങനെയുള്ള ഓരോ ജീവനക്കാരനും ഉമംഗ് ആപ്പ് വഴി ഫേസ് ഓതന്റിക്കേഷൻ ടെക്നോളജി ഉപയോഗിച്ച് UAN generate ചെയ്യുകയും അത് ആക്ടിവേഷൻ ആൻഡ് ഓതന്റിക്കേഷൻ നിർബന്ധമായും ചെയ്തിരിക്കേണ്ടതാണ്. പാർട്ട് ബി തൊഴിലുടമകൾക്കുള്ള പ്രോത്സാഹനമാണ്. 1 ലക്ഷം രൂപ വരെ ശമ്പളമുള്ള പുതിയ ജീവനക്കാർക്ക് തൊഴിലവസരം നൽകുന്നതിലൂടെ തൊഴിലുടമകൾക്ക് ഇൻസെൻറ്റീവ് ലഭിക്കും. നിർമ്മാണ മേഖലയിലെ സ്ഥാപനങ്ങൾക്ക് 4 വർഷം വരെയും മറ്റു മേഖലകൾക്ക് 2 വർഷം വരെയുമാണ് ഈ പ്രോത്സാഹനം അഥവാ ഇൻസെൻറ്റീവ് ലഭിക്കുന്നത്. ഈ ഇൻസെൻറ്റീവ് ഇപ്രകാരമാണ്: 10,000 രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ഓരോ പുതിയ തൊഴിലാളികളുടെയും വേതനത്തിൻ്റെ 10%, 10,000 മുതൽ 20,000 വരെ ശമ്പളം ലഭിക്കുന്ന തൊഴിലാളികൾക്ക് വേണ്ടി 2,000 രൂപയും 20,000-മോ അതിനു മുകളിലോ ശമ്പളം ലഭിക്കുന്ന തൊഴിലാളികൾക്ക് വേണ്ടി പ്രതിമാസം 3,000 രൂപ വരെയും തൊഴിലുടമയ്ക്ക് ലഭിക്കുന്നതാണ്. ഇനി ഈ ഇൻസെൻറ്റീവ് ലഭിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. 50-ൽ കുറഞ്ഞ ജീവനക്കാരുള്ള സ്ഥാപനത്തിൽ കുറഞ്ഞത് 2 പുതിയ തൊഴിലാളികളെയും 50-ഓ 50-ൽ കൂടുതലോ ജീവനക്കാരുള്ള സ്ഥാപനത്തിൽ കുറഞ്ഞത് 5 പുതിയ തൊഴിലാളികളെയും ചേർത്തിട്ടുണ്ടാവണം. മാത്രമല്ല, ഇവർ 6 മാസം ജോലിയിൽ തുടരുകയും വേണം എന്നതാണ് വ്യവസ്ഥ.
അടിസ്ഥാന ജീവനക്കാരുടെ എണ്ണം 2025 ഓഗസ്റ്റ് 1-ന് മുമ്പുള്ള 12 മാസത്തെ ശരാശരി അടിസ്ഥാനമാക്കിയും 12 മാസം പൂർത്തിയാകാത്ത പുതിയ സ്ഥാപനമാണെങ്കിൽ സ്ഥാപനം തുടങ്ങിയ മാസം മുതലുള്ള ശരാശരിയുമാണ് എടുക്കുക.
2025 ഓഗസ്റ്റ് 1-ന് ശേഷം രജിസ്റ്റർ ചെയ്യുന്ന സ്ഥാപനങ്ങളാണെങ്കിൽ അവരുടെ അടിസ്ഥാന ജീവനക്കാരുടെ എണ്ണം 20ആണ്. എക്സംപ്റ്റഡ് എസ്റ്റാബ്ലിഷ്മെന്റുകൾക്കും ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭ്യമാണ്.
തൊഴിലാളികൾക്ക് DBT അഥവാ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴിയും സ്ഥാപനങ്ങൾക്ക് പാൻ അക്കൗണ്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് വഴിയുമാണ് ഈ ഇൻസെൻറ്റീവ് ലഭിക്കുന്നത്. ഈ പദ്ധതി വിജയിപ്പിക്കുവാൻ ഏവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുന്നു.
ഇതുപോലെ സത്യസന്ധവും പ്രയോജനകരവുമായ വീഡിയോകൾ കാണുന്നതിനായി ഞങ്ങളുടെ യൂട്യൂബ്, Instagram, Twitter അക്കൗണ്ടുകൾ സന്ദർശിക്കുക. നന്ദി.